ഇന്നലെ അച്ഛനും സച്ചിനും വീട്ടിലൊരു ഗിഫ്റ്റ് വന്നു കേട്ടോ. നമ്മുടെ ഈ പേജ് ഫോളോ ചെയ്യുന്ന ചേട്ടനാണ്, വർഗീസ് എന്ന പേര്. അപ്പോൾ അവർക്ക് വരുന്ന 25-ാം തീയതി അവരുടെ ബർത്ത്ഡേക്ക് വേണ്ടി രണ്ട് ബനിയൻ ഒരു ഗിഫ്റ്റായിട്ട് തന്നെ കേട്ടോ. അപ്പോൾ എന്നോട് വാട്സപ്പ് ചെയ്ത് എൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചോദിച്ചായിരുന്നു. അപ്പോൾ നമുക്ക് നേരിട്ടറിയാത്ത, ഫേസ്ബുക്ക് വഴി മാത്രം പരിചയമുള്ള ഒരാൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇവർക്ക് ഒരു ഗിഫ്റ്റ് അയച്ചു തരുന്നത്. അതും ആ കുട്ടികൾക്ക്. ഇത് ഇട്ട് നോക്കി കേട്ടോ, കറക്റ്റ് സൈസുമാണ്, നല്ല ഭംഗിയുണ്ട്, അവർക്ക് ഇഷ്ടപ്പെടുകയും ചെയ്തു. അപ്പോൾ വളരെ സന്തോഷമുണ്ട് കേട്ടോ. വർഗീസ് ചേട്ടനും ചേട്ടൻ്റെ ഫാമിലിക്ക് നമ്മുടെ നന്ദി അറിയിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പൊതിച്ചോറ് നമുക്ക് പൊതിയട്ടെ കേട്ടോ. അപ്പോൾ എന്തൊക്കെ കറികളുണ്ട് നമുക്ക് നോക്കാം. ആദ്യം തന്നെ പാവയ്ക്ക തോരനാണേ. ഇന്ന് മഞ്ഞപ്പൊടി ഒഴിവാക്കാൻ പറഞ്ഞു കേട്ടോ, അടുത്ത പ്രാവശ്യം ആട്ടെ. പിന്നെ കോവയ്ക്ക മെഴുക്കുപുരട്ടി. പിന്നെ കുഞ്ഞ് മത്തി കിട്ടി ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, അത് പീര വെച്ചാ കേട്ടോ. പിന്നെ കൊഴുവ വറുത്തത്. പിന്നെ ഇത്രയൊക്കെയാണ് ഉച്ചത്തേക്കുള്ള ഊണുള്ള കറികൾ. നമുക്കിത് പൊതി കേട്ടാവേ. പിന്നെ ഉച്ചത്തേക്കുള്ള ഊണിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.